Hello friends, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന റെസിപ്പി നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള 3 ഇൻഗ്രീഡിയെന്റ്സ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കാരമൽ പുഡിംഗ് ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ യെല്ലോ പാർട്ടും വൈറ്റ് പാർട്ടും ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒരുമിച്ച് വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിളപ്പിച്ച് തിക്കാക്കിയ പാലാണ്. ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ 1 കപ്പ് പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം ഇടേണ്ടത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് നിങ്ങൾ കാരമലൈസ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പഞ്ചസാര ചിലപ്പോൾ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും. അപ്പം ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ചെയ്യണം. ഒരു കുറച്ച് ടൈം എടുക്കും. അതായത് ഈ ഒരു പ്രോസസ്സിങ് മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ച് ടൈമിങ്ങിനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാരമലൈസ്ഡ് ആകുന്നിടം വരെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിവിടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ചെറുതായിട്ട് കാരമലൈസ്ഡായി വരുന്നുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് ഒരു ചെറിയൊരു സ്പൂണ് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും നമ്മളുടെ പഞ്ചസാര പതുക്കെ കാരമലൈസ്ഡ് ആകുന്നു. ഈ ഒരു കണ്ടീഷൻ എത്തിയാൽ പിന്നെ നിങ്ങൾ സ്പൂണൊന്നും യൂസ് ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇത് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പം നന്നായിട്ട് കാരമലൈസ്ഡ് ആകുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ കാരമലൈസ്ഡ് ആകാനുണ്ട്. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും നമ്മുടെ പഞ്ചസാര നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു ഗോൾഡൻ കളറിൽ നമുക്ക് കാരമലൈസ്ഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുഡിങ്ങിൻ്റെ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇന്നത്തെ പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം. ആദ്യം നമുക്കിതിനകത്തേക്ക് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യുകയാണ്. അതിനുശേഷം ആ കാരമലൈസ് ചെയ്തിരിക്കുന്ന ആ പഞ്ചസാര ആ ഒരു ചൂടോടുകൂടി തന്നെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും തണുത്ത് ശേഷം നിങ്ങൾ ഒഴിക്കാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതിനകത്തുനിന്ന് കിട്ടില്ല. അപ്പോൾ ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കതൊന്ന് ആ പാത്രത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചിരുന്ന എഗ് വൈറ്റിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ യെല്ലോ പാർട്ടുണ്ടല്ലോ, അതും ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മൂന്നോടെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നിങ്ങളിതൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരിക്കലും വലിയ ബബിൾസ് ഉണ്ടാകാതെ നോക്കണം. പതുക്കെ കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കുക.
ഞാനിവിടെ ഒരു സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു സ്പൂൺ മതി. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ പാലും മുട്ടയും വെള്ളയും ആ ഒരു യെല്ലോ പാർട്ടൂടെ ചേർത്ത് മിക്സ് ചെയ്തു. നമുക്ക് ഈ ഒരു കണ്ടീഷനിലാണ് കിട്ടേണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലിയ ബബിൾസ് ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഒരു ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സ് നമ്മളുടെ ആ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ സ്പ്രെഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കാരമൽ അത് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സ് അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷനിലാണ്, ഒരുപാട് തിക്ക് ആവരുത്, ഈ ഒരു കണ്ടീഷനിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. കുക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലൊരു കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു നമ്മുടെ പുഡിങ് അതിലേക്ക് വെച്ച് കൊടുക്കണം. ഈ ഒരു ആവിയിൽ ഒരു 20 to 30 minute വരെയാണ് നമുക്ക് വേവിക്കേണ്ടത്. നമ്മുടെ പുഡിങ് ഞാനിപ്പോൾ അതിനകത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 20 to 30 minute വരെ വേവിക്കണം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ആ ഒരു പുഡിങ് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ടൂത്ത് സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ചെറിയൊരു സൈഡ് വെച്ചിട്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു 5 മിനിറ്റത്തേക്ക് ആ ഒരു ചൂടിൽ തന്നെ ഞാനതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുഡിങ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പുഡിങ് 1 അവർ നമുക്കതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ പുഡിങ് ഒരു മണിക്കൂറത്തേക്ക് ഞാനതൊന്ന് ഫ്രീസറിൽ വെക്കുകയാണ്. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ കാരമൽ പുഡിങ് ഇവിടെ തയ്യാറാണ്. വെറും 3 ഇൻഗ്രീഡിയെന്റ്സ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഈസി സിമ്പിൾ ടേസ്റ്റി കാരമൽ പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. നിങ്ങൾക്ക് ഇച്ചിരി മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു മുട്ടയുടെ ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനകത്തേക്ക് എസെൻസ് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എസെൻസ് ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങളെ ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ വളരെ സ്മൂത്തായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാരമൽ പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഈ ഒരു കാരമൽ പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ നിങ്ങളെ ആ ഒരു പീസ് ഒന്ന് എടുത്ത് കാണിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു കാരമൽ പുഡിങ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് എന്താണെങ്കിലും എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത ശേഷം എന്നെ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോയ്ക്കായിട്ട് നമുക്കിനി കാത്തിരിക്കാം. Thank you.